നമസ്തേ. മുഖ്യമന്ത്രി പിണറായി വിജയനും പിണറായി വിജയൻ നമ്മുടെ ഹിന്ദു ദിനപത്രത്തിന് നൽകിയ അഭിമുഖവും വിവാദത്തിൽ ആളിപ്പടരുകയാണ്. നമുക്ക് ഈ അഭിമുഖം നടന്ന ഈ ഒരു സംഭവം, ഈ വിവാദത്തിന് വഴിവെച്ച ഈ ഒരു സംഭവം നമുക്കൊരു ക്രൊണോളജിക്കൽ ഓർഡറിൽ ഒന്ന് നോക്കിയാലോ. ആദ്യം നമ്മുടെ ഒരു സംസ്ഥാന മുഖ്യമന്ത്രി പിണറായി വിജയൻ സംസ്ഥാനത്തിന് പുറത്ത്, പ്രത്യേകിച്ച് യാതൊരു രാഷ്ട്രീയ പ്രസക്തിയും ഇല്ലാത്ത ഒരു പാർട്ടിയുടെ ഏക മുഖ്യമന്ത്രി എന്ന് പറയാം. സംസ്ഥാനത്തിന് പുറത്തുപോയി രാജ്യ തലസ്ഥാനത്ത് വെച്ച് ഒരു ഇംഗ്ലീഷ് ദിനപത്രത്തിന് ഇന്റർവ്യൂ നൽകുന്നു. അടുത്തത്, അതും കല്ലുകൊത്താനുണ്ടോ കല്ലുകൊത്താനുണ്ടോ ഒരു മോഡലിൽ ഇന്റർവ്യൂ വേണോ ഇന്റർവ്യൂ വേണോ എന്ന് അങ്ങോട്ട് വിളിച്ച് ചോദിച്ചുകൊണ്ട്, അതിനായി നിയമിക്കപ്പെട്ടതോ കോടികൾ പ്രതിഫലം പറ്റുന്ന ഒരു പി ആർ ഏജൻസിയും. എന്നിട്ട് ഈ ഏജൻസിയുടെ രണ്ട് പ്രതിനിധികളുടെ സാന്നിധ്യത്തിൽ ഈ പ്രസ്തുത ഇന്റർവ്യൂ നാടകം ഡൽഹിയിൽ അരങ്ങേറുന്നു. ഇനി ആദ്യ സ്ക്രിപ്റ്റിലില്ലാത്ത ചില ഡയലോഗുകൾ പിന്നീട് തിരുകി കയറ്റാൻ തീരുമാനിക്കുന്നു. ഈ ഡയലോഗുകൾ മുഖ്യമന്ത്രിക്ക് വേണ്ടി എന്ന പേരിൽ പി ആർ ഏജൻസി പത്രത്തിന് എഴുതി നൽകുന്നു. ഓർക്കുക, പിന്നീട് തിരികെ കയറ്റിയതാണ് എങ്കിലും ആ ഡയലോഗുകളും അതിലെ കണക്കുകളും മുഖ്യമന്ത്രിയുടേത് തന്നെയാണ്. കുറച്ചു ദിവസം മുൻപ് മുഖ്യമന്ത്രി മറ്റൊരു പത്രസമ്മേളനത്തിൽ പറഞ്ഞ കണക്കുകൾ തന്നെയാണ് ആ തിരികെ കയറ്റിയവ. ഇനി നിഷ്പക്ഷ പത്രപ്രവർത്തനത്തിന്റെ പേരിൽ വിശ്വാസ്യത ഏറെ അവകാശപ്പെടുന്ന ഈ പത്രത്തിന്റെ നടുപ്പേജിൽ പിറ്റേന്ന് നെടുങ്കൻ ഇന്റർവ്യൂ പ്രത്യക്ഷപ്പെടുകയാണ്. മുഖ്യമന്ത്രിയോ അദ്ദേഹത്തിന്റെ പ്രസ് സെക്രട്ടറിയോ മാധ്യമ ഉപദേഷ്ടാക്കളോ ഇന്റർവ്യൂവിനെ ആദ്യം തള്ളിപ്പറയുന്നേയില്ല. സൈബർ ക്യാപ്സ്യൂൾ നിർമ്മാതാക്കൾ ചുവന്ന വട്ടമിട്ട് മുഖ്യമന്ത്രിയുടെ പോയിന്റ്സ് അണികൾക്കിടയിൽ പ്രചരിപ്പിക്കുന്നു. അപ്പോഴും മുഖ്യമന്ത്രിയോ മാധ്യമ ഉപദേഷ്ടാക്കളോ അതിനെ തള്ളിപ്പറയുന്നതേയില്ല. ആർ എസ് എസ് ഭാഷയിലുള്ള മുഖ്യമന്ത്രിയുടെ പരാമർശങ്ങൾ ആണ് എന്ന് പറഞ്ഞ് മറ്റൊരു തരത്തിൽ വിമർശനങ്ങൾ ഉയരുന്നു. മറുഭാഗത്ത് തങ്ങൾ ഇത്രയും നാൾ പറഞ്ഞുകൊണ്ടിരുന്ന കാര്യങ്ങൾ തങ്ങളെക്കാൾ നന്നായി പറയുന്ന മുഖ്യമന്ത്രിക്ക് പിന്തുണയുമായി ബി ജെ പി നേതാക്കളും. അപ്പോഴും മുഖ്യമന്ത്രി നേരിട്ടൊരു വിശദീകരണം നൽകുന്നതേയില്ല. മുഖ്യമന്ത്രിയെ തെരുവിൽ കരിങ്കൊടി കാണിക്കുന്നതടക്കമുള്ള സമരപരിപാടികൾ സംസ്ഥാനത്ത് പല ഇടങ്ങളിലായി ഉയർന്നു വരുന്നു. അപ്പോഴും മുഖ്യമന്ത്രി നേരിട്ട് കമ എന്ന് ഒരക്ഷരം മിണ്ടുന്നില്ല. ഗവർണർ മുഖ്യമന്ത്രിയുടെ പരാമർശം ഏറ്റുപിടിക്കുന്നു. സർക്കാരിൽ നിന്ന് റിപ്പോർട്ട് ആവശ്യപ്പെടുന്നു. മുഖ്യമന്ത്രി പറഞ്ഞതിൽ എന്താണ് തെറ്റ് എന്ന് എ കെ ബാലനെ പോലുള്ള സി പി എം നേതാക്കളും അതിനെക്കുറിച്ച് വിവാദം ഉണ്ടാക്കണ്ട എന്ന് മുഹമ്മദ് റിയാസ്, എം ബി രാജേഷ് എന്നീ സി പി എം മന്ത്രിമാരും ന്യായീകരിക്കുന്നു. മുഖ്യമന്ത്രി പറഞ്ഞതിനെക്കുറിച്ച് അദ്ദേഹത്തോട് തന്നെ ചോദിക്കണമെന്ന് പറഞ്ഞ് കെ രാജനെ പോലെയുള്ള ഘടകകക്ഷി മന്ത്രിമാർ വളരെ നൈസായി കൈയൊഴിയുന്നു. ഒരു നാടിനെയും ഒരു പ്രത്യേക മതസമൂഹത്തിനെയും അപരവൽക്കരിച്ചുകൊണ്ടുള്ള മുഖ്യമന്ത്രിയുടെ ആ ഇന്റർവ്യൂ പരാമർശങ്ങൾ അതിന്റെ ഡാമേജ് ആവോളം ഉണ്ടാക്കിയതിനു ശേഷം മുഖ്യമന്ത്രിയുടെ പ്രസ് സെക്രട്ടറി ഇന്റർവ്യൂവിലെ ചില പരാമർശങ്ങളെ തള്ളിക്കളഞ്ഞുകൊണ്ട് പത്രത്തിന്റെ എഡിറ്റർക്ക് കത്തെഴുതുന്നു. പത്രം ഇത് പി ആർ ഏജൻസിയുടെ പണിയാണ് എന്ന് പറഞ്ഞ് കൈയൊഴിയുന്നു. നമ്മുടെ മോഹൻലാലിന്റെ പേരിലുള്ള ലേഖനത്തിന്റെ പേരിൽ ദേശാഭിമാനി മാപ്പ് പറഞ്ഞതുപോലെ ഇന്റർവ്യൂവിന്റെ പേരിൽ ഇംഗ്ലീഷ് ദേശാഭിമാനി എന്നറിയപ്പെടുന്ന ഈ പത്രവും മാപ്പ് പറയുന്നു. ഇവിടം വരെയാണ് സംഭവിച്ചു നിൽക്കുന്നത്. ഇതിന് പിന്നാലെ ഇപ്പോൾ ഈ വിഷയം ആളിക്കത്തിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കെന്തായാലും കാത്തിരുന്ന് തന്നെ കാണാം ഇതിൽ മുഖ്യന്റെ മറുപടി എന്താകുമെന്ന്.